എന്നിട്ട് പിന്നെ ചെയർമാൻ പറയാൻ വാർഡ് കൗൺസിലർ പോലും അറിഞ്ഞിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ വക്കാണ്, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം എന്നേ അതിനൊക്കെ പറയാൻ കഴിയുള്ളൂ. ഏതായാലും അതൊന്നും ഒരു ജനകീയനായ ഒരു ചെയർമാന് യോജിച്ചതല്ല എന്നുള്ളത് എനിക്ക് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളൂ.
അത് പിന്നീട് രണ്ടാം വട്ടം ചെയർമാൻ വന്ന് ഉദ്ഘാടനം ചെയ്യേണ്ട അവസ്ഥ എന്തുകൊണ്ടാണ് വന്നത് എനിക്ക് മനസ്സിലായില്ല. രാഷ്ട്രീയമായി ഇലക്ഷൻ അടുപ്പിച്ചുള്ള സംഭവങ്ങളാണോ എന്ന് മനസ്സിലായില്ല.
നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ 2, 3 വാർഡുകൾ ചേർന്ന് മാനത്തുമംഗലം പള്ളി മണ്ണാർമല ഒരു ബൈപ്പാസ് റോഡാണ്, പ്രധാനപ്പെട്ട റോഡ്, ഒട്ടനവധി കുടുംബങ്ങൾ ഉപയോഗിക്കുന്ന റോഡാണ്. കാലങ്ങളായിട്ടത് തകർന്ന് കിടക്കുകയായിരുന്നു. അതിപ്പോൾ മുനിസിപ്പൽ ഫണ്ട് ഉപയോഗിച്ച് വാർഡിലെ 2 കൗൺസിലർമാർ നിരന്തരമായ പോരാട്ടങ്ങൾ, അങ്ങനെ തന്നെ വേണമെങ്കിൽ പറയാം. ഒട്ടനവധി കൗൺസിലിൽ 2 കൗൺസിലർമാരും കൂടെ പ്രതിപക്ഷത്തുള്ള കൗൺസിലർമാരും ഒന്നിച്ചു ചേർന്നുകൊണ്ട് ആ റോഡിന് വേണ്ടി കാലങ്ങളായിട്ട് വാദിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് രാഷ്ട്രീയ പകപോക്കലിൻ്റെ ഭാഗമായിട്ട് അത് ഫണ്ട് വകയിരുത്താതെ നീട്ടി നീട്ടി കൊണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടായി. അവസാനം ഗത്യന്തരമില്ലാതെയാണ് അവർ അത് ഫണ്ട് അനുവദിക്കുകയും അതിന് പിന്നെ പണി പൂർത്തീകരിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ അവിടെ ഒരു പ്രഹസന ഉദ്ഘാടനം നടന്നു. കാരണം ഏത് വാർഡിലും ഒരു വർക്ക് നടന്നു കഴിഞ്ഞാൽ എല്ലായിടത്തും എല്ലാ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളൊക്കെ നമ്മൾ നിരന്തരം പത്രങ്ങളിലൊക്കെ ഫോട്ടോ കാണുന്നതാണ്. ആ വാർഡിലെ ജനപ്രതിനിധി ആരാണോ അവരാണ് ആ വാർഡിലെ വികസന പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നതും അത് പോരാടി ആ വാർഡിൽ വികസനം കൊണ്ടുവരുന്നതും. അവരെന്നെ അതിൻ്റെ ആത്യന്തികമായിട്ട് അത് ഉദ്ഘാടനം ചെയ്യേണ്ട ആളുകൾ. ഇനി അവർക്ക് വേണമെങ്കിൽ മുനിസിപ്പൽ ചെയർമാൻ മുനിസിപ്പാലിറ്റിയുടെ ഫണ്ട് എന്നുണ്ടെങ്കിൽ മുനിസിപ്പൽ ചെയർമാനെ വിളിക്കാം, അതൊരു മര്യാദയാണ്, ആതിഥേയ മര്യാദ എന്നൊക്കെ പറയുന്നത് പോലെ മര്യാദയാണ്. പക്ഷെ ഇന്നലെ അവിടെ ആ 2 വാർഡ് കൗൺസിലർമാർ രാവിലെ അത് ഉദ്ഘാടനം ചെയ്തു. ആ ഉദ്ഘാടനം ചെയ്ത് വൈകുന്നേരം ഒരു പ്രഹസന ഉദ്ഘാടനം എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. ചെയർമാൻ വേണമെങ്കിൽ അത് പിന്നെ ഒഴിവാക്കാമായിരുന്നു. ചെയർമാൻ ഇന്നലെ ഞാൻ വോയിസ് കേട്ടു, ആ വാർഡിലെ കൗൺസിലർ പോലും അറിഞ്ഞില്ല എന്നുള്ളത്. വാർഡ് കൗൺസിലർ ആണ് രാവിലെ ഉദ്ഘാടനം ചെയ്തത് 5 മണിക്ക്, അല്ല രാവിലെ 9 മണിക്ക് ആ വാർഡിലെ 2 കൗൺസിലർമാർ ചേർന്നുകൊണ്ടാണ് ആ റോഡ് ഉദ്ഘാടനം ചെയ്തത്. രണ്ടാം വാർഡ് കൗൺസിലർ MM സക്കീർ ഹുസൈനും മൂന്നാം വാർഡ് കൗൺസിലർ താമരത്ത് സലീമും, ഈ 2 പേരും കൂടിയാണ് ഉദ്ഘാടനം ചെയ്തത്. എന്നിട്ട് പിന്നെ ചെയർമാൻ പറയാൻ വാർഡ് കൗൺസിലർ പോലും അറിഞ്ഞിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ വക്കാണ്, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം എന്നേ അതിനൊക്കെ പറയാൻ കഴിയുള്ളൂ. ഏതായാലും അതൊന്നും ഒരു ജനകീയനായ ഒരു ചെയർമാന് യോജിച്ചതല്ല എന്നുള്ളത് എനിക്ക് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളൂ. വാർഡിലെ വികസനം ആ വാർഡിലെ കൗൺസിലർമാർക്ക് വിട്ടുകൊടുത്തുകൊണ്ട് അവർക്ക് വേറെ ഒന്നും ഉദ്ഘാടനം ചെയ്യാൻ അവസരം കിട്ടുന്നില്ലല്ലോ. അപ്പോൾ ആ വാർഡിലെ വികസനത്തിന് ആ വാർഡ് കൗൺസിലർമാർക്ക് ഉദ്ഘാടനം ചെയ്യാനുള്ളൊരു അവസരം കൊടുക്കുക എന്നുള്ളതാണ് എനിക്കതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഏതായാലും ഇന്നലെ ചേർന്നത് ഒരു ചെയർമാന് യോജിച്ചതല്ല എന്നുള്ളതാണ് എനിക്കതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
പെരിന്തൽമണ്ണ ഇന്നലെ ഉണ്ടായ വിവാദം നമുക്കറിയാം. മാനത്തുമംഗലം രണ്ടാം വാർഡിൻ്റെയും മൂന്നാം വാർഡിൻ്റെയും അതിർത്തിയിലുള്ള അവരെ പൂർണ്ണമായും ആ കൗൺസിലർമാരുടെ അധീനത്തുള്ള ആ റോഡിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ആ വാർഡിൻ്റെ ജനങ്ങൾ ഉന്നയിച്ച് ആവശ്യപ്പെട്ട കാര്യങ്ങളാണ് ആ കൗൺസിലർമാർ ഉന്നയിച്ച് ആ ഫണ്ട് അനുവദിച്ച് കൊടുത്തിട്ടുള്ളത്. നമുക്കറിയാം, എല്ലാ കാലങ്ങളിലും അതാത് വാർഡിലെ ആവശ്യങ്ങൾ ആ കൗൺസിലർമാരാണ് നിരന്തരം ആവശ്യപ്പെടുകയും ആ ഫണ്ട് മേടിച്ചു കൊണ്ടുവരികയും ആ ഫണ്ട് പിന്നെ വർക്ക് ചെയ്ത് പൂർത്തിയാക്കുകയും ആ കൗൺസിലർമാരുടെ അധീനത്തിലുള്ള സംഭവം തന്നെയാണ്. കാലങ്ങളായിട്ട് നമുക്കറിയാം, ആ ജനപ്രതിനിധികൾ, ആ വാർഡിൽ ആരാണോ ജനപ്രതിനിധികൾ അവർ തന്നെയാണ് അതിൻ്റെ എല്ലാ ഉദ്ഘാടനങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. അത് പ്രകാരം തന്നെയാണ് ഇന്നലെ അവിടെ രാവിലെ ജനകീയമായി കൊണ്ട് അവിടുത്തെ രണ്ട് കൗൺസിലർമാർ കൂടി ആ റോഡ് ഉദ്ഘാടനം ചെയ്തത്. അത് പിന്നീട് രണ്ടാം വട്ടം ചെയർമാൻ വന്ന് ഉദ്ഘാടനം ചെയ്യേണ്ട അവസ്ഥ എന്തുകൊണ്ടാണ് വന്നത് എനിക്ക് മനസ്സിലായില്ല. രാഷ്ട്രീയമായി ഈ ഇലക്ഷൻ അടുപ്പിച്ചുള്ള സംഭവങ്ങളാണോ എന്ന് മനസ്സിലായില്ല. നമുക്കറിയാം, മുൻ ഒരു അഞ്ചാം വാർഡ് കുളിർമലയിലെ കൗൺസിലാണ്. നമുക്കറിയാം, കഴിഞ്ഞ കാല കൗൺസിലിൽ ഹൈടെക് ഷോപ്പ് പിന്നെ മാർക്കറ്റിൽ ഒരു ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നടന്നു. അവിടെ സ്ഥിരം വാർഡ് കൗൺസിലർ എന്ന രൂപത്തിൽ നമ്മളെ ഉൾക്കൊള്ളിക്കാതെ തന്നെയാണ് അന്ന് ആ ഉദ്ഘാടന ചടങ്ങും കാര്യങ്ങളൊക്കെ നടന്നത്. നമുക്ക് ആ ശിലാഫലകം നമുക്കറിയാം, നോക്കിയറിയാം, വാർഡ് കൗൺസിലർ പേര് പോലും ഇല്ലാതെ രാഷ്ട്രീയ പകപോക്കൽ നടത്തിയിട്ടാണ് അന്നത്തെ കാലങ്ങളിലൊക്കെ ചെയ്തിട്ടുള്ളത്. നമ്മൾ ആവശ്യപ്പെട്ട് കാര്യങ്ങൾ നടക്കുന്ന കൗൺസിലർമാരുടെ ജനങ്ങളുടെ ആവശ്യത്തിനാണ് ആവശ്യങ്ങൾ ഉന്നയിച്ച് നമ്മൾക്കറിയാം, വാർഡ് സഭയിലാണെങ്കിലൊക്കെ ഉന്നയിച്ച് കൊടുന്ന റോഡുകളാണ് ഈ കൗൺസിലർമാർ അവിടെ ഫൈറ്റ് ചെയ്ത് ഫണ്ട് അനുവദിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പൊ അത് തീർച്ചയായും ആ കൗൺസിലർമാർ തന്നെയാണ് അത് ഉദ്ഘാടനം ചെയ്യേണ്ടത്. അത് വെറുതെ ഒരു വിവാദത്തിലേക്ക് കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാലങ്ങളായിട്ട് ഇപ്പൊ MLA fund കൊണ്ടുവരികയാണെങ്കിൽ നമുക്കറിയാം MLA ആണ് ഉദ്ഘാടനം ചെയ്യുക. അതൊക്കെ അതാത് സമയത്ത് ആരാണോ അനുവദിച്ച് അത് ആ വാർഡിലേക്ക് അല്ലെങ്കിൽ അത് മണ്ഡലത്തിലേക്ക് കൊണ്ടുവരുന്നത് വെച്ചാൽ അവർ തന്നെയാണ് അതിൻ്റെ എല്ലാം എല്ലാം ചെയ്യേണ്ടത്. അത് എന്തായിരുന്നാലും ഇത് ഈ പിന്നെ ഇലക്ഷൻ സമയത്ത് ഇങ്ങനെ വിവാദം ഉണ്ടാക്കിയത് ശരിയായില്ല. അത് രാഷ്ട്രീയ പകപോക്കലാണ് എന്നുള്ളതാണ് തീർച്ചയായും എൻ്റെ വിശ്വാസവും. പിന്നെ ജനങ്ങളൊക്കെ അതിനെ പ്രതികരിക്കുന്നു ആ കൂട്ടത്തിൽ തന്നെയാണ്. ആ കൗൺസിലർമാർക്ക് തന്നെയാണ് അതിൻ്റെ പൂർണ്ണ അധികാരമുള്ളത്. അത് വേറെ വേറെ വിവാദത്തേക്ക് പോയത് വളരെ ദുഃഖകരമാണ് എന്ന് കൂടിയാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.